സൂരിന്റെ പൊന്നോമന മകളെ മൂന്ന് പേരും കൂടി മറക്കുള്ള കൊണ്ടുപോയിട്ട് സത്യമാനം മയ്യത്ത് കുടിപ്പിക്കും ഒരു ബന്ധ അവസാനം കുളിപ്പിച്ച് പുറത്തുകൊണ്ടുവെച്ച് അഞ്ചു വള്ളത്തുണി പൊതിഞ്ഞ് മദീനത്തെ പള്ളി കൊണ്ടുവച്ച് നിസ്കരിച്ച് പടച്ചവന്റെ മണ്ണിലേക്ക് ഇങ്ങനെ ആറടി മണ്ണിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോ അലി കണ്ണു നിറഞ്ഞിട്ട് പറയുന്നുണ്ട് റബ്ബേ എനിക്ക് തന്ന മണവാട്ടിയെ ഞാൻ എനിക്ക് തിരിച്ചു തരികയാണ് കേട്ടോ അവസാനം മണ്ണിട്ട് തസ്വീത്ത് ചൊല്ലിക്കൊടുക്കുന്നത് വരെ അലി കരയിലാണ് പക്ഷെ അവസാന സെക്കൻഡിൽ അലീവിനബീജ് കരഞ്ഞൂടുന്ന സഹാമാക്കൾ ബാക്കിലൂടി മദീന പള്ളിന്റെ ഒന്നാമത്തെ സഫിൽ ഇരുന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട് പടച്ചവനെ ഈ ഫാത്തിമാനം കൊണ്ടുപോയി ഞാൻ അത് അംഗീകരിച്ചിട്ടുണ്ട് റമ്പെ നാളെ ഞാനും പോകേണ്ടവനാണ് പക്ഷേ അലിയെ ഒറ്റക്കാക്കി ഫാത്തിമാനങ്ങി കൊണ്ടുപോയത് എനിക്ക് സഹിക്കുന്നില്ല സഹിക്കുന്നില്ലറമ്പെ എന്നിട്ട് പറയുന്നുണ്ട് ഫാത്തിമ നീ ഇല്ലാത്ത ദുനിയാവ് എന്തൊരു വേദനയാണ് ഫാത്തിമ ഇതൊക്കെ പടച്ചോൻ കൽബിലിട്ടിരുന്നൊരു കൊടത്താണ് അത് പടച്ചോ എനിക്കിങ്ങൾക്കും കൊളത്തി തന്നിട്ടുണ്ട് അത് നമ്മുടെ ഇണ തുണ ഓള മനസ്സറിഞ്ഞ് സ്നേഹിച്ചോക്കി ആ കുളത്ത് പടച്ചും കട്ടിയാക്കി തീരും